യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, നാം വിളിക്കപ്പെടുന്നത് ക്രിസ്തുവിന് സാക്ഷ്യം നൽകാനാണ്. പരിശുദ്ധാത്മ സഹായത്താൽ നാം ഈ ഭൂമിയിൽ ക്രിസ്തുവിനെ അടയാളപ്പെടുത്തി ജീവിക്കാൻ വിളിക്കപ്പെടുന്നു. ക്രിസ്തുവിനോടൊപ്പമായിരുന്ന ശിഷ്യന്മാരോട് അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ സഹായകനെ അയക്കും, അവൻ വരുമ്പോൾ അവൻ സാക്ഷ്യം നൽകും, ആരംഭം മുതലേ ഉള്ളവരായതുകൊണ്ട് നിങ്ങളും എനിക്ക് സാക്ഷ്യം നൽകും. ഈ സാക്ഷ്യത്തിൻ്റെ വഴിയിലാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നത്. എന്നാൽ അതേസമയം തന്നെ നിരന്തരമായ പ്രലോഭനങ്ങളും പ്രതികൂലങ്ങളും വീണുപോകാൻ ഇടയാകും എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ ക്രിസ്തു നമുക്ക് നൽകുന്നുണ്ട്. പരിശുദ്ധാത്മാവിൽ ഈ ലോകത്തെ വീക്ഷിക്കാനും തിരിച്ചറിയാനും കഴിഞ്ഞാൽ മാത്രമേ അതിനെ മറികടക്കാൻ നമുക്ക് കഴിയൂ. പ്രധാന ദൗത്യം ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയാണ് എന്നൊരു ബോധ്യം വിശ്വാസികളായിരിക്കെ തന്നെ നാം പലപ്പോഴും കൈവിടുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സാധാരണത്വങ്ങളെ പരിപൂർണമാക്കാൻ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ മാത്രമാണ് വിശ്വാസമെന്ന നിലയ്ക്കാണ് നാം ഈ ഭൂമിയിൽ ജീവിക്കുക. അതുകൊണ്ട് എന്ത് വേണ്ടു? നമുക്ക് ക്രിസ്തുവിനെ അടയാളപ്പെടുത്താൻ കഴിയാതെ പോകുന്നു. ഈ ലോകത്ത് സ്നേഹം പ്രഘോഷിക്കാൻ വന്ന നമ്മൾ അന്യസമുദായക്കാരെ ശത്രുക്കളായി പരിഗണിച്ച് വിദ്വേഷത്തിൻ്റെ കയ്പ് പടർത്തുന്നവരായി പലപ്പോഴും മാറിപ്പോകുന്നു. മറ്റുള്ളവരിൽ ശത്രുക്കളെ കാണാനാണ് നാം പഠിക്കുന്നതെങ്കിൽ ആത്മാവിൻ്റെ കൃപയിൽ ക്രിസ്തുവിനെ എങ്ങനെയാണ് സാക്ഷ്യപ്പെടുത്തുക? പീഡയേൽക്കുമ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ആത്മാവിൻ്റെ ബലം പ്രാപിച്ച് ആദിമ ക്രൈസ്തവർ പാലിച്ച പരസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ നമുക്ക് തുടരാൻ കഴിയേണ്ടതുണ്ട്. ശിഷ്യന്മാർ നിരന്തരമായി പീഡകൾ ഏറ്റുവാങ്ങുമ്പോഴും ക്രിസ്തുവിൽ സന്തോഷചിത്തത്തോടെ അതിനെ സ്വീകരിക്കാനും സാക്ഷ്യമായി മാറാനും അവർക്ക് കഴിയുന്നു. ദൈവത്തിന് ഒരു വിശുദ്ധ സേവനം ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യം മറന്ന് നാം പലപ്പോഴും അടിപതറിപ്പോകുന്നുണ്ട്. ഇടറാതിരിക്കാൻ നാം സൂക്ഷിക്കണം. ക്രിസ്തുമാർഗത്തിൽ പുരോഗമിക്കുമ്പോൾ നിരന്തരമായ പ്രതികൂലങ്ങളുണ്ടാവും. നമ്മളോട് ഏറ്റവും അടുത്തുള്ളവർ പോലും ശത്രുക്കളായി മാറും. അതുകൊണ്ട് ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്ന് നിരന്തരമായ കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും പീഡനവും ഒക്കെ നേരിടേണ്ടി വരും എന്ന ഓർമ്മപ്പെടുത്തൽ വചനം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നുണ്ട്. ഈശോ ശിഷ്യന്മാരോട് പറയുന്നു, അവർ നിങ്ങളെ സിനഗോഗിൽ നിന്ന് പുറത്താക്കും, നിങ്ങളെ കൊല്ലുന്നവൻ ദൈവത്തിന് ബലി നൽകുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. നമ്മെ എതിർക്കുന്നവരൊക്കെ ചിന്തിക്കുന്നത് അവർ വിശുദ്ധപാതയിലാണെന്നും അവർ ചെയ്യുന്ന പ്രവൃത്തി വിശുദ്ധമാണെന്നുമാണ്. അപ്രകാരം നമ്മെ എതിർക്കുമ്പോൾ ക്രിസ്തുസ്നേഹത്തിൻ്റെ പാരമ്യത്തിൽ നിന്ന് നമുക്ക് പ്രതിപ്രവർത്തിക്കാൻ കഴിയേണ്ടതുണ്ട്. ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്തവർ, പിതാവിനെ മനസ്സിലാക്കിയിട്ടില്ലാത്തവർ ഇങ്ങനെ ചെയ്യുന്നതിൽ അസംഭവ്യതയില്ല, അസ്വാഭാവികതയില്ല എന്ന് യേശു ഓർമ്മപ്പെടുത്തുന്നു. പിതാവിനെ എന്നെയോ അവർ ഒരിക്കലും അറിഞ്ഞിട്ടില്ല.
ഈ ലോകത്ത് നമുക്കെതിരായി തിരിയുന്നവർക്കുണ്ടാകുന്ന ഏറ്റവും അപകടകരമായ കുറവാണത്. ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മളാകട്ടെ ക്രിസ്തുവിനെ അറിഞ്ഞവരാണ്. We are immersing knowledge, അറിവിൽ മുങ്ങിയവർ. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രവൃത്തിയിലും നാം ഈ അറിവിലാണ് പ്രവർത്തിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. യേശുവിനെ തിരിച്ചറിഞ്ഞ നമുക്ക് സ്നേഹത്തിൽ വ്യാപരിക്കാതിരിക്കാൻ ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾ കാരണമായിക്കൂടാ, പ്രതികൂലങ്ങൾ കാരണമായിക്കൂടാ. നമ്മൾ പ്രതികൂലങ്ങളെ നേരിടുമ്പോഴും മറ്റുള്ളവരിൽ നിന്ന് പീഡകളും കുറ്റം വിധികളും അപമാനങ്ങളും ഏൽക്കുമ്പോഴും തിരിച്ചറിയേണ്ടത് ഇതവരുടെ സമയമാണ്, ക്രിസ്തുവിന് സാക്ഷ്യം നൽകാനുള്ള നമ്മുടെ സമയവും. ആ ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈ ലോക ജീവിതത്തിനകത്ത് ക്രിസ്തുവിൻ്റെ സാക്ഷികളായി മാറാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികളിൽ നമുക്ക് കാണാൻ കഴിയും, ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ഓടിപ്പോകുന്നവരാണ് ശിഷ്യന്മാർ. അങ്ങനെ ഓടിപ്പോകുന്ന ശിഷ്യന്മാർ നിരന്തരമായി പീഡകളെയും കഷ്ടതകളെയും നേരിടുന്നുണ്ട്. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര പോകുന്നത് നിരന്തരമായ പീഡനങ്ങളും പ്രതികൂലങ്ങളും നേരിട്ടുകൊണ്ടാണ്. അപ്രകാരം പ്രതികൂലങ്ങൾ നേരിടുമ്പോഴും ലിദിയ അവരെ തൻ്റെ വീട്ടിൽ താമസിക്കാനായി വിളിക്കുന്നുണ്ട്. അവൾ കർത്താവിനെ തിരിച്ചറിഞ്ഞ് സ്നാനം സ്വീകരിക്കുമ്പോൾ ശിഷ്യന്മാർക്ക് ആതിഥേയമരുളുന്നു. എന്നിട്ട് അവരോട് പറയുന്നത്, നീ വിശ്വാസിയായി പരിഗണിക്കുന്നുവെങ്കിൽ ഞങ്ങളോടൊത്ത് വസിക്കുക. വിശ്വാസികളായി ഈ ലോകത്ത് കാണപ്പെടുന്ന നമുക്ക് ശുശ്രൂഷകരെ സ്വീകരിക്കാൻ കഴിയുന്നില്ല, ശുശ്രൂഷയെ സ്വീകരിക്കാൻ കഴിയുന്നില്ല, അവരെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന എല്ലാ അനീതികൾക്കെതിരെയും എല്ലാ പ്രതികൂലങ്ങൾക്കെതിരെയും ക്രിസ്തു സ്നേഹത്തിൻ്റെ വെളിച്ചം പകർന്നുകൊണ്ട് പ്രതികരിക്കാനും പ്രതിരോധിക്കാനും എനിക്ക് നിങ്ങൾക്കും ബാധ്യതയുണ്ട്. ഈ ഓർമ്മപ്പെടുത്തലാണ് വചനമെന്ന് നമുക്ക് നൽകുക. നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും പരുക്കനും പ്രതികൂലവുമായിരിക്കും. നമ്മോടൊത്തുള്ളവർ തന്നെ നമ്മെ എതിർക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. കുടുംബത്തിലും സമൂഹത്തിലും നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ നമുക്കാകേണ്ടത് ഈ വഴിയിൽ പുരോഗമിക്കുകയാണ്. നമ്മൾ ഇടറാതിരിക്കാൻ ആത്മാവിൻ്റെ സഹായകൻ നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധാത്മ സഹായത്തിൽ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും ഈ ലോകത്തിൻ്റെ അന്ധകാരത്തിൽ ക്രിസ്തുവിനെ പ്രകാശിപ്പിച്ചുകൊണ്ടും മുൻപോട്ട് പോകാൻ കഴിയണമെന്നാണ് വചനം ഓർമ്മപ്പെടുത്തുക. ഇത് നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും ക്രിസ്തു അവബോധത്തിലൂടെയും മാത്രം സാധിക്കാവുന്ന കാര്യമാണ്. അപ്രകാരമായിത്തീരാനുള്ള, ദൈവവിളിയോട് പ്രതികരിക്കാനുള്ള, ദൗത്യബോധത്തിൽ പുരോഗമിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയോടെ ലോകത്തിൻ്റെ പ്രതികൂലങ്ങളെ നമുക്ക് നേരിടാം. വിശ്വാസത്തിൻ്റെ സ്ഥിരതയിലും സ്നേഹത്തിൻ്റെ ഉറപ്പിലും നമുക്ക് ഈ ലോകത്ത് ക്രിസ്തുവിനെ അടയാളപ്പെടുത്തി ജീവിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.